Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിക്കുമ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും കാരണത്താൽ പോകാൻ പറ്റാതെ വരും. അങ്ങനെ ഇന്നാണ് ഒന്ന് അമ്പലത്തിൽ പോകാൻ പറ്റിയത്. ഞങ്ങളുടെ ഇവിടെ അടുത്ത് വാരനാട് അമ്പലത്തിലാണ് കേട്ടോ പോയത്. ഇവിടെ സാധാരണ നല്ല തിരക്കുണ്ടാകുന്ന സമയം വെള്ളിയാഴ്ചയാണ്, ഇന്ന് വ്യാഴാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ വഴിപാട് വാങ്ങിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ വഴിപാടൊക്കെ മേടിച്ച് നമ്മൾ നേരെ നക്ഷത്രക്കാവിലേക്കാണ് പോയത്. ഇവിടെ ഓരോ നക്ഷത്രക്കാരുടെയും നക്ഷത്രം അനുസരിച്ചുള്ള ഓരോ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ നക്ഷത്രത്തിൻ്റെ മരത്തിന് വെള്ളമൊക്കെ ഒഴിക്കണം. അപ്പം ഞങ്ങളതിനൊക്കെ വെള്ളം ഒഴിച്ചു. ഇവിടെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന സ്പോട്ടാണ് ദാ ഈ കായലിൻ്റെ സൈഡിൽ. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ അവിടെ പോയി ഇരിക്കാൻ നല്ല രസമാണ്, നല്ല കാറ്റൊക്കെയാണ്. ഇവിടെ അമ്പലത്തിൽ വരുന്ന മിക്കവരും ഇവിടെയൊക്കെ വന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാനാണ് കൂടുതലും എല്ലാവരും വരുന്നത്. ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടുന്ന് തിരിച്ചു പോയി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.